പക്ഷെ ഈ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ആവുമ്പോഴത്തേക്ക് ആ ഒരു ആ എന്താ പറയാ, ഒരു സങ്കടം ഉണ്ടാവില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ കാലത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നെ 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 അതൊരു എന്താ പറയുക, കാലഘട്ടം മാറുമ്പോൾ ഓരോരുത്തരുടെ മനസ്ഥിതിയും കാര്യങ്ങളൊക്കെ മാറുകയല്ലേ.
പക്ഷെ രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെയൊക്കെ നിങ്ങളുടെ നല്ല ഇന്റർവ്യൂസ് ഒക്കെ നമ്മള് ഏഹ് കണ്ടിട്ട്.
ഉണ്ടായിരുന്നു. ആ, അത് ഇത് സംഭവിക്കാൻ വളരെ സമയമൊന്നും വേണ്ടല്ലോ.
അതെ.
പിന്നെ ഈ പരസ്പരം മനസ്സിൽ പൊരുത്തമില്ലാതെ വരുമ്പോൾ മാറി താമസിക്കുക എന്നുള്ളതാണല്ലോ എപ്പോഴും നല്ലത്.
അതെ അതെ
പിന്നെ അത് വെച്ച് പെരുപ്പിച്ച് കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് മാറി താമസിക്കുക, അത്രേ ഉള്ളൂ.
അതെ. ചേട്ടനായാലും അങ്ങനത്തെ ഒരു ആ, എ- എ- ഒരു മൈൻഡ് തന്നെയാണ് അല്ലേ? അതായത് ഏഹ്, കഷ്ടപ്പെട്ട് ഒരുമിച്ച് താമസിക്കുന്നതിനേക്കാളും ഉം.
ആ പിന്നെ തീർച്ചയായിട്ടും. എന്തിനാ അത്? ഈ ഇപ്പോൾ കോർട്ടിൽ പണ്ട് ആറുമാസം ഒന്നിച്ച് താമസിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവർ തമ്മി തമ്മി അടിച്ച് ഇനി അവസാനം കൊല്ലാൻ തോന്നിയാൽ കൊല്ലുക. എന്തിനാ വെറുതെ അങ്ങോട്ട് പോകുന്നത്?
അതെ.
പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഹെൽത്തി ആയിട്ടൊരു മ്യൂച്വൽ ആയിട്ട്.
ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ അങ്ങനെയല്ലേ.
അതെ.
പക്ഷേ അവിടെ ഒരു ഗുണമുള്ളത് ആഫ്റ്റർ divorce അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും. I mean friendship friendship ഉണ്ടാവും.
ഉം. ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. ഉം.
അവർക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യാം, കുട്ടികളെ അവിടെ ചെന്ന് കാണാം, ഇവിടെ അങ്ങനൊരു ഇതുണ്ടാവും. പക്ഷെ ഇവിടെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വന്നു കഴിഞ്ഞാൽ divorce കൂടും.
ഉം.